നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ച പൗർണമി. ഇന്ന് അതീവ വിശേഷപ്പെട്ട ശാരദ് പൗർണിമ എന്നറിയപ്പെടുന്ന ദിവസം കൂടിയാണ്. അതിവേഗം ലക്ഷ്മി പ്രീതി നേടാൻ പറ്റുന്ന ദിവസമാണ് പൗർണമി നാൾ. വളരെ പ്രത്യേകത നിറഞ്ഞ ഈ പൗർണമിയിൽ ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് വന്ന് ഭക്തർക്ക് സമ്പത്തും ഐശ്വര്യവും നൽകുമെന്നാണ് വിശ്വാസം. പൗർണമി ദിവസം ചെയ്യുന്ന ഏത് ദേവീപ്രീതികരമായ കർമ്മങ്ങൾക്കും പൂജകൾക്കും വളരെയധികം പെട്ടെന്ന് ഫലദായകമാണ്. തിങ്കളാഴ്ച ദിവസം ഈ പൗർണമി വന്നിരിക്കുന്നതിനാൽ ചന്ദ്രലക്ഷ്മികൾക്ക് അതീവ ശക്തിയും ബലവുമാണ് ഉള്ളത്. രോഗപീഠകളിൽ നിന്നുള്ള മുക്തി ലഭിക്കുവാനും ഇന്നേ ദിവസത്തെ ഈ പൗർണമി പൂജ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. മനോഹരനായ ചന്ദ്രഭഗവാനെ ഇന്നേ ദിവസം വണങ്ങുന്നതിലൂടെ നമ്മുടെ ഏതു തരത്തിലുള്ള മനോവിചാരങ്ങളും മാറിക്കിട്ടുന്നതാണ്. കഴിയുമെങ്കിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കേണ്ടതാണ്. അത് ലക്ഷ്മി ദേവിയെയോ ചന്ദ്രഭഗവാനെയോ മഹാദേവനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവത്തെ മനസ്സിൽ വിചാരിച്ചായാലും നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഉമറപ്പടിയിൽ വേപ്പില അടുത്തുണ്ടെങ്കിൽ കുറച്ച് വേപ്പില പറത്തി അതിൻ്റെ മേലെ ഒരു തട്ട് വെച്ച് കുറച്ച് പച്ചരി ഇടുക. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാൻ ഒരുകിയ ധാന്യമാണ്. പച്ചരി നിരത്തി അതിൻ്റെ മീതെ രണ്ട് മൺവിളക്ക് വെച്ച് നെയ്യൊഴിച്ച് തിരിയിട്ട് നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പേ ആയിട്ട് വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നേ ആയിട്ട് കത്തിച്ച് വെക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ നമ്മുടെ രോഗദുരിതങ്ങൾ ഒക്കെ ഒഴിഞ്ഞു കിട്ടുവാനായിട്ട് ഇന്നത്തെ ഈ പൗർണമിയിൽ രാത്രിയിൽ നിങ്ങൾക്ക് കുറച്ച് പാൽപ്പായസം ദേവിക്ക് നേദിച്ചതിനു ശേഷം അത് ചന്ദ്രൻ്റെ നിലാവ് വരുന്ന സ്ഥലത്ത് കുറച്ചു നേരം നിലാവിൻ്റെ വെട്ടം ആ പാൽപ്പായസത്തിൽ മേൽ പതിച്ചതിനു ശേഷം വീട്ടിലെ എല്ലാവർക്കും അത് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ പാൽപ്പായസം ഉണ്ടാക്കാൻ കഴിയാത്തവർ കുറച്ച് പാല് എടുത്ത് അതിൽ കുറച്ച് കൽക്കണ്ടമിട്ട് ഇതുപോലെ നേദിച്ചതിന് ശേഷം നിലാവിൻ്റെ വെട്ടത്തിൽ വെച്ച് എടുത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കുറച്ച് പച്ചരി കയ്യിലെടുത്ത് ഒരു 2 രൂപ നാണയവും കയ്യിലെടുത്ത് ചന്ദ്രഭഗവാനെ നോക്കി ഓം ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന നാമം ഒരു 27 വട്ടം ചൊല്ലി നിങ്ങൾക്ക് ഈ പച്ചരിയും 2 രൂപയും ഒന്നുകിൽ നിങ്ങൾക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പൈസ എവിടെയാണോ വെക്കുന്നത്, അതായത് ക്യാഷ് ബോക്സിലോ മറ്റോ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇത് സൂക്ഷിക്കാവുന്നതാണ്. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ സംഖ്യയാണ് 2. അതിനാലാണ് നാം 2 രൂപ നാണയം എടുക്കണമെന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു പ്ലെയിൻ ഗ്ലാസ്സിൽ നല്ല ശുദ്ധമായ വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളം തന്നെ എടുത്തിട്ട് അത് നിങ്ങൾ കയ്യിൽ എടുത്ത് വെച്ചതിനു ശേഷം കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇടാവുന്നതാണ്. ഇതൊന്നുമല്ലെങ്കിലും ശുദ്ധമായ ഈ ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി. നിങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിലാവിൻ്റെ വെട്ടം വരുന്ന ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ആഗ്രഹം നടക്കാനുള്ളത് അത് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചന്ദ്രഭഗവാനെ വിചാരിച്ച് ലക്ഷ്മി ദേവിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഗ്ലാസ്സിലെ വെള്ളം ഭദ്രമായി അടച്ച് നിലാവിൻ്റെ വെട്ടത്ത് രാത്രി മുഴുവൻ വെക്കാൻ സുരക്ഷിതമായിട്ട് വെക്കാൻ കഴിയുമെങ്കിൽ ഇത് അതവിടെ വെച്ചതിനു ശേഷം രാവിലെ നിങ്ങൾക്ക് ഈ വെള്ളം എടുത്ത് കുടിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ചെറിയൊരു മൺപാത്രത്തിൽ അതിൽ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒരു നാരങ്ങ മുറിച്ച് ഇട്ടതിനു ശേഷം അതിൽ രണ്ട് വശത്തായിട്ട് ഗ്രാമ്പു കൊത്തിവെക്കാവുന്നതാണ്. ഒരു ഏലക്ക, കുറച്ച് പച്ചക്കർപ്പൂരം, കുറച്ച് മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടതിനു ശേഷം നിങ്ങൾക്ക് ഇത് ചന്ദ്രകിരണങ്ങൾ ഏൽക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ സൂര്യോദയത്തിന് മുന്നേ ഈ വെള്ളം എടുത്ത് വീടിൻ്റെ എല്ലാ മുക്കിനും മൂലയിലും നിങ്ങൾക്കിത് തെളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് വളരെയധികം പവർഫുള്ളായ ഈ വെള്ളം ഇങ്ങനെ തെളിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റിയൊക്കെ മാറി വീട്ടിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് ഇത് കാരണമാകും. ഒരുപാട് പരിഹാരങ്ങൾ ഇന്നിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള പരിഹാരം ചെയ്യാവുന്നതാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടും കൂടി വേണം ഇതൊക്കെ ചെയ്യുവാനായിട്ട്. എങ്കിലേ അതിന് 100% ഫലം ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.